ഒട്ടുവേല വിളിച്ച
ഒട്ടുമല്ല വിളിച്ചാണ്.
അപ്പൊ നിശ്ചയം നിക്കാതൊക്കെ ഉഷാറായി കഴിഞ്ഞു അല്ലേ?
അത് കഴിഞ്ഞേ അത് കഴിഞ്ഞു, അതൊക്കെ റെഡി.
ആ, ഞാനേ എനിക്ക് ഇന്നലെ വരാൻ പറ്റിയില്ല, ഒരു അത്യാവശ്യമായിട്ട് ബൈക്ക് പോകണ്ടേ, അതുകൊണ്ടേ.
അത് സാരില്ല, അതൊക്കെ സാരില്ലേ, അതൊന്നും പ്രശ്നമല്ല.
നമ്മൾ കല്യാണം കൂടെ ഉഷാറായിട്ട് ഇൻഷാ ഓക്കെ എന്നാ.
ഇൻഷാല്ലാ കല്യാണത്തിന് നേരത്തെ വരുവോണ്ടി. ആ, ഓക്കെ.
ആ ആയിക്കോട്ടെ, വരും. എന്നൊക്കെ ഇപ്പൊ നിശ്ചയിച്ചേ?
അടുത്ത മാസം ഇരുപതാം തീയതിക്കൊക്കെ ഒരു ആ അതേ ഉള്ളൂ.
ആ, ഒരു മാസം ഉള്ളൂ അല്ലേ?
അതാണ് അതാണ് ഇപ്പോൾ പ്രശ്നം. കാരണം ഇനി സമയമല്ല, അടുത്ത ഇരുപതാം തീയതിക്കൊക്കെ സമയം. അതല്ല പ്രശ്നം, നമ്മളെ മറ്റുള്ള കാര്യങ്ങളാണ് പണ്ടും അതിലൊക്കെ ഉണ്ടാക്കേണ്ട ആ ഒരു വേ- വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ, അതൊക്കെയാണ് ശരിയായിക്കോളും.
ഇനി ദിവസമല്ല.
അതൊക്കെ അതത് നമുക്കേ നല്ലൊരു കല്യാണം ഉണ്ടാക്കാം, ഇവിടെ തീരും അത്.
ഉം. ഏ, അതൊന്നും ശരിയാവില്ലടാ, അങ്ങനെയൊന്നും പോ കഴിയൂല. അത് ഒരു കല്യാണം ഉണ്ടാക്കിയാലൊന്നും അത്രയും കിട്ടൂല. നമുക്കേ നമുക്ക് പത്ത് സെന്റ് സ്ഥലം ഉണ്ടല്ലോ നമ്മളെ പേരൻ്റെ ബാക്കിൽ.
അതൊക്കെ കിട്ടുന്നു,
ആ അഞ്ച് സെൻറ്റ് അതിന് അഞ്ച് സെൻറ്റാണ് കൊടുക്കുക. നമുക്ക് കല്യാണത്തിന് ആ ഇതുണ്ടാക്കണമെങ്കിൽ അതിന് ഇജ്ജ് ഒരാളുണ്ടാക്കി, അത്രേ ഉള്ളൂ ആവശ്യം.
അതൊക്കെ വേണപ്പോ.
അതിപ്പോൾ നിർബന്ധം, അല്ലാതെ നടക്കൂല. കല്യാണം ഒന്നും ഉണ്ടാക്കിയപ്പോൾ ഇന്നൊന്നും പഴയമാർക്ക് നമ്മൾ കരുതിയമാർക്ക് നടക്കൂല.
ഞാനേതായാലും പിന്നെ ആരേലും നല്ല ആൾക്കാരെ പറ്റണ പോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, അയലോക്കത്ത് പാർക്കണോലും അതിനും പറ്റണ്ടേ, അതിന് പറ്റിയ ആരെങ്കിലും കിട്ടുക ഞാൻ കൊണ്ടുവരാം ഏതായാലും.
അത് നോക്ക് ജാതമൊക്കെ. ആ,
ഏഹ് ആ ആ ആ ആയിക്കോട്ടെ, അങ്ങനെ നോക്കിയാ എന്നാ ആയിക്കോട്ടെ, ശരി എന്നാ, ഓക്കെ എന്നാ.
ഞാനും തന്നെ ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടേ ഞാൻ നമ്മളെ ബ്രോക്കർ സർഫില്ലേ, ഓനൊന്ന് പോയി കാണാനും പോണ്ട് ഞാൻ. എന്നാ ആയിക്കോട്ടെ, എന്നാ നോക്കോണ്ടി. ആക്കന്ന ആക്കന്ന ആ.